നീലിയുടെ സ്വന്തം കാഞ്ചന. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Hi, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാഹുൽ മലയിൽ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരി, വളരെ ചുരുങ്ങിയ കഥകൾ കൊണ്ട് തന്നെ നമ്മുടെ ഹൃദയം കീഴടക്കിയ നീലാംബരി എഴുതുന്നൊരു കഥയാണ്. മലയാളം സ്റ്റോറീസിൽ രാവിലെ പത്ത് മണിക്ക് അപ്ലോഡ് ചെയ്തിരുന്ന കലിപ്പൻ പോലീസിൻ്റെ മാലാഖ പെണ്ണ് എന്ന കഥ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കഥയായിരുന്നു. അതിലൊരു തമിഴ് സംസാരിക്കുന്ന സെക്കൻഡ് ഹീറോയിൻ ഉണ്ടായിരുന്നു. ആ ക്യാരക്ടർ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഫ്ലുവൻ്റായിട്ട് തമിഴ് സംസാരിക്കുന്ന ഒരു നായികയായിരുന്നു. അപ്പോൾ ഞാൻ ആ കഥ ഇഷ്ടപ്പെട്ടപ്പോൾ, ആ കഥാപാത്രം ഇഷ്ടപ്പെട്ടപ്പോൾ നീലാംബരി അടുത്ത് ഞാൻ ചെന്ന് പറഞ്ഞു, നീലാംബരി ആക്ച്വലി ഒരു തമിഴ് സംസാരിക്കുന്ന ഒരു നായികയെ വെച്ച് ഒരു കഥ എഴുതുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് നീലാംബരി പറഞ്ഞു, തമിഴ് എനിക്കറിയില്ല, ഞാൻ ട്രൈ ചെയ്യാമെന്ന്. മൂന്നാല് ദിവസം മുമ്പായിരുന്നു ഞാൻ പറഞ്ഞത്. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് തന്നെ വളരെ മനോഹരമായിട്ടുള്ള രണ്ട് പാർട്ടുകളുള്ള തമിഴ് പശ്ചാത്തലത്തിലുള്ള ഒരു കഥ എനിക്ക് എഴുതിത്തരികയുണ്ടായി. അതിൻ്റെ ആദ്യത്തെ പാർട്ടാണ് ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. രസകരമായിട്ടുള്ളൊരു കഥയാണ്. ചിരിക്കാനുള്ള ഒരുപാട് മുഹൂർത്തങ്ങളുണ്ട്. നമ്മുടെയൊക്കെ ജീവിതം ഒരുപാട് പ്രശ്നങ്ങളും സങ്കീർണതകളും നിറഞ്ഞാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ പലപ്പോഴും നമുക്ക് ആശ്വസിക്കാനും മനസ്സുറന്ന് ചിരിക്കാനും വക നൽകുന്ന ഇത്തരം കഥകളാണ്. അപ്പോൾ ഇത് രണ്ട് പാർട്ടുകളായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് അതിൻ്റെ ഫസ്റ്റ് പാർട്ടാണ്. നാളെ നമ്മളിതിൻ്റെ അവസാന പാർട്ടും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കേൾക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ വളരെ മനോഹരമായിട്ട് തന്നെയാണ് നീലാംബരി കഥ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് പാർട്ട് നാളെ ആയിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കഥകൾ കേൾക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം പറയാനുള്ള മറ്റൊരു കാര്യം, ഒരുപാട് പേര് എനിക്ക് കഥ അയച്ചു തന്നിട്ടുണ്ട്. വളരെയധികം സന്തോഷം തോന്നി. കാരണം ചില ആൾക്കാരൊക്കെ പറഞ്ഞതിൻ്റെ അടുത്ത് ആദ്യമായിട്ടാണ് കഥ എഴുതുന്നത്, അതിൻ്റെ ഒരു പേടിയുണ്ട്, മടിയുണ്ട്. പല ആൾക്കാർക്കും ഇതെൻ്റെ നമ്പർ തന്നെയാണോ എന്നുള്ള പേടിയാണ്. ചില ആൾക്കാർക്ക് നമ്മുടെ കഥയൊക്കെ അയച്ചു കൊടുക്കാൻ കൊള്ളാവോ, ഒരുപാട് സ്റ്റാൻഡേർഡ് കഥകളൊക്കെ വരുന്ന വരുന്നതല്ലേ, അങ്ങനെ ഒരു സ്വയം വിലയിരുത്തലൊക്കെയുണ്ട്. ആലോചിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ നീലാംബരി എന്ന് പറയുന്ന എഴുത്തുകാർ നമ്മളാകെ നാല് കഥകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ കൊടു നിങ്ങൾ കൊടുക്കുന്ന പ്രോത്സാഹനത്തിലാണ് അവർ എഴുതിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കും അതുപോലെ വളരാൻ സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കഥ എന്നും കേൾക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലൊരു കഥാകൃത്ത് എന്തായാലും ഒളിച്ചിരിപ്പുന്നുണ്ടാവും. ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് എനിക്ക് മനസ്സിലായി നൂറിന് നൂറിനല്ല ഇരുന്നൂറിന് മുകളിൽ കഥകളാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിലൊരു എഴുത്തുകാരി ഉണ്ടെങ്കിൽ മറക്കാതെ നിങ്ങളുടെ ആ കഥ അത് ഏത് രീതിയിലായിക്കോട്ടെ. അപ്പോൾ എന്തായാലും നിങ്ങൾ എഴുതിയ കഥ നമുക്ക് അയച്ചിരിക്കുക. നമ്മുടെ വെബ്സൈറ്റിൽ അത് അപ്ലോഡ് ചെയ്യുന്നതാണ്. മികച്ച കഥകൾ നമ്മുടെ ഈ ചാനലിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ കഥയിലേക്ക് മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഈ കഥ കഴിഞ്ഞാൽ ഉടൻ തന്നെ കർണൻ സൂര്യപുത്രൻ എഴുതുന്ന മനോഹരമായ കഥകളുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ ഇനി ഒട്ടുമിക്ക കഥകളും മനോഹരമായിട്ടുള്ള കഥകൾ തന്നെയായിരിക്കും. ഒത്തിരി എഴുത്തുകാർ വരുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വ്യത്യസ്തമായ കഥകൾ നമുക്ക് കേൾക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ കഥകൾ അയച്ചിരിക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. Thank you.
കാഞ്ചനെ എഴുന്തിരടി, നേരം വെളുത്തു. പാല് കറന്നു വെച്ചിട്ട് മണിക്കൂർ രണ്ട് കഴിഞ്ഞു. രാമേട്ടന്റെ കടയിൽ വേഗം കൊണ്ട് കൊടുത്തിട്ട് കണ്ണേ, അവർക്ക് ചായ ഇടാനുള്ളതാ. നീ വന്നിട്ട് വേണം പശുക്കളെ അഴിച്ചു കെട്ടാൻ. നടുവും താങ്ങി പിടിച്ച് കട്ടിലിനരികിൽ വന്നിരുന്ന് ഷീല കാഞ്ചനെ കുലുക്കി വിളിച്ചു. പാതി തുറന്ന മിഴികളിൽ ഉറക്കം മുറിഞ്ഞുപോയ പരിഭവം നിറച്ച് കാഞ്ചന തന്റെ ചെറിയമ്മയെ നോക്കി കെഞ്ചി. അടെ പോങ്ക് സിത്തി, കാലില് ടെൻഷൻ പണിടാതെ. നേத்து രാത്രി ഞാൻ ശരിയാ തൂങ്കലേ, കൊഞ്ചു നേരം കൂടെ പടുക്കട്ടുമാ പ്ലീസ്. അവളുടെ കെഞ്ചിലൊന്നും ഷീലയുടെ മുന്നിൽ വിലപ്പോയില്ല. അപ്പോ ഞാൻ പോയി കടയിൽ പാല് കൊടുക്കണുമാ? ഈ വയ്യാത്ത കാലും നടും വെച്ച് ഏന്തി വലി ഞാൻ കവലിലെത്തുമ്പോഴേക്കും നേരെ ഉച്ചയാവും പെണ്ണെ. ഇങ്ക പാല് കാഞ്ചന, ഇനിയും വൈകിയ നാളെ മുതൽ രാമേട്ടൻ പാക്കറ്റ് പാലെടുത്ത് തുടങ്ങും. നാല് നാൾക്ക് മുന്നാടി അവർ അപ്പടി ഞാൻ സൊല്ലിയടിച്ച് ഉനക്ക് തെരിയില്ലേ? എഴുന്തിരി കാഞ്ചനെ. അയ്യോ സിത്തി, കൊഞ്ചം നിർത്തിങ്ങളാ. മലയാളം തമിഴ് മിക്സ് പണി പേസി പേസി ഒരു നാളേക്ക് നീ രണ്ടും മറന്നതാ പോക പോറേൻ. നീങ്ക പോങ്കേ, ഞാൻ സീக்கிരമാ ഫ്രഷായി വന്നിട്ടേ. കട്ടിൽ നിന്ന് ചാടി എഴുന്നേറ്റ് അലമാരയിൽ നിന്ന് ഉടുത്തുമാറാനുള്ള ധാവണി സെറ്റും തോർത്തും എടുത്ത് ബാത്റൂമിലേക്ക് ഓടിക്കയറി കാഞ്ചന. അവളുടെ പോക്കേണ്ട അന്തം വിട്ട് കാഞ്ചനയുടെ ചെറിയ അവൾക്ക് കേൾക്കാൻ പാകത്തിന് വിളിച്ച് കൂവുന്നുണ്ടായിരുന്നു. എന്തിനാ ഭാഷ മറക്കുന്നത്? ഈ പോക്ക് പോയ നിന്റെ അപ്പാവുടെ തറവാട്ടുകാർ എന്റെ നാവരിയെന്നാ തോന്നുന്നത്. പിന്നെ ഒരു ഭാഷയും സംസാരിക്കേണ്ട കാര്യമേ വരുന്നില്ലല്ലോ. അങ്ങ് കുമാരക്കോവിൽ പക്ക അമീതിയ വാഴുന്ന കുടുംബതാ നമ്മുടേത്. ഉൻ അപ്പതാ ഞാൻ തങ്കച്ചി നീലിയെങ്കിൽ തിരുടിക്കൊണ്ട് വന്ന് തിരുമണം പണ്ണാറ്. ഏ അപ്പ ആരെയും തിരുടിക്കൊണ്ട് വരല്ലേ, അവര് പെരിയ കാതലൻ. ഓൻ തങ്കച്ചി, അതായത് ഏ അമ്മ, അവരിവിടെ പെരിയ കാതലി. നിങ്ങൾ ലവ് പണി കല്യാണം പണി താനെ കേരള വന്നേ. ഇപ്പൊ പെരിയ വായിൽ മലയാളം പേசுവെന്ന് വെച്ച് നീങ്ക പെരിയ മലയാളം ഇട്ട് നെനപ്പിയാ? ഓ പുരുഷൻ സാത്തകൾക്ക് പറയും ഏ അമ്മാവേ അപ്പാവും മട്ടും ഇപ്പടി സൊல்றதுக்கு ഉനക്ക് വെക്കമായില്ലേ? പെണ്ണിന്റെ കുളിയും കത്തലൊക്കെ ഒരുമിച്ച് നടന്നു. ഷീലയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അച്ഛനെ അമ്മയും മോശമായി പറഞ്ഞാൽ പെണ്ണിന്റെ ദേഹത്ത് ദേവി കയറി ഉറഞ്ഞുതുള്ളൂ. ആ സമയം അവൾ മലയാളി അച്ഛൻ ജയറാമിന്റെ മകൾക്ക് പകരം തമിഴെത്തിയ അമ്മ നീലിയുടെ മാത്രം മകളായി മാറും. രണ്ടു വർഷം മുന്നേ ആയിട്ടുള്ളൂ ഇവിടേക്ക് വന്നിട്ട്. മുറി മലയാളമൊക്കെ കാഞ്ചനക്കും അറിയാം. അവള് വെറുതെ ഓരോന്ന് പറഞ്ഞ് ചൊടിപ്പിക്കാൻ ഒത്തിരി ഇഷ്ടമാണ് ചെറിയമ്മ ഷീലക്ക്. അയ്യടി, പെരിയ കമലാസനും ശ്രീവിദ്യ ആയിരുന്നല്ലോ നിന്റെ അച്ഛൻ കാതലും അമ്മ കാതലിയും. അതുക്കുതാ രണ്ടിനെ ഒരുമിച്ച് സ്വർഗത്തിൽ അനുപ്പി വെച്ചാര് ഓ അപ്പ വീട്ടുകാര്. ഇപ്പൊ അങ്ങ് പെരിയ സിനിമ നടിക്കത്താ ഓ അപ്പ. നിന്റെ അമ്മ അവിടെ കാലിന് കഞ്ഞി വെക്കുന്നു. ആവേശം കൊണ്ട് നിർത്തി സീക്രമാ നീരാടി തൊലെ. അതുക്കപ്പുറം വന്ന് പാല് കടയിൽ കൊണ്ടുപോയി കൊടുത്തിട്. ഇല്ലേ ചായക്ക് വരെ രാമേട്ട നാട്ടുകാർക്ക് മോരുവെള്ളം കൊടുക്കേണ്ടി വരും. പറഞ്ഞു നിർത്തി തിരിഞ്ഞടക്കാൻ ഭാവിച്ചതും ബാത്റൂം ഡോറും മലർക്കെ തുറന്നു. അപ്പടിയാ സിത്തി, അപ്പൊ നീ യാര്? വടിവേൽ തങ്കച്ചിയാ? കാലം കാത്തലെ കോമഡി കൊട്ടത് നൈറ്റ് ഞാൻ തൂങ്ങാമൽ മുഴിച്ചിട്ടിരിക്കേ. മാട്രി എന്ന് എനിക്ക് நல்லா தெரியுமே, அப்புறம் ஏன் இந்த மாதிரி കത്തിയിട്ട് ഇരിക്ക്? ഏ? ആ ചോദ്യത്തിന് മുമ്പിൽ ഷീലൊന്ന് പതറി. അവരുടെ നെടുവീർപ്പുതിർന്നു. അമ്മ കാഞ്ചന, ചിത്തിക്ക് நல்லா தெரியும் കണ്ണേ. പക്ഷെ ഇനി അത് വേണ്ട മോളെ. അവരൊക്കെ വലിയ തറവാട്ടുകാരാ. നീ ഒരു പൊണ്ണ് താനേ. അച്ഛൻ്റെ അവകാശം ചോദിച്ച് ഇനി അവിടെ പോകെ വേണ്ട. നമുക്ക് എതുക്ക് തേവയില്ലാത്ത അന്ത സ്വത്തുക്കൾ എല്ലാം അവർ വെച്ച് കിട്ടും. നിനക്കറിയാലോ, രാമേട്ട മരിച്ചേ പിന്നെ മക്കളില്ലാത്ത എനിക്കൊരു തുണയായിട്ട് എൻ്റെ ചേച്ചിയുടെ മകളായിട്ടുള്ള നീ മാത്രമേ ഉള്ളൂ. നിന്നെ കൂടി നഷ്ടായ ഞാൻ പിന്നെ ആർക്ക് വേണ്ടി ജീവിക്കണം? അവരുടെ വാക്കുകളിൽ ദുഃഖം തളം കെട്ടി നിന്നുവെങ്കിൽ കാഞ്ചന അവർക്ക് മുമ്പിൽ വന്നിന്ന് വീറോട് ചോദിച്ചു.
എന്നെ സൊന്നെ സ്വത്തുക്കളാ? അവരുടെ പ്രോപ്പർട്ടി எதுவும் എനിക്ക് തേവയില്ലേ. എനിക്ക് എന്നോട് അപ്പ അമ്മ അവസാനമാ തൂങ്കിടം മട്ടുന്താ വേണം. എല്ലാവരും ചെയ്യുന്ന അന്ത വീട് വിൽക്കപ്പാക്കുறேன். இந்த കാഞ്ചനാവിടെ ഉടമ്പിൽ ഉயிருള്ളവരേക്കും അത് നടക്കാതെ തടുത്തിടുവേൻ ഞാൻ. വാശിയോടെ പറഞ്ഞുകൊണ്ട് വേഗത്തിൽ റെഡിയായി മുറിവിട്ട് പുറത്തേക്ക് നടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അടുക്കള ചായ്പിൽ തൂക്കുപാത്രത്തിൽ കറന്നു വെച്ചിരുന്ന അഞ്ച് ലിറ്റർ പശുവിൻ പാൽ കയ്യിലെടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ സർവവും മറന്ന് അവൾ ഷീലയെ നോക്കി ചിരിച്ചു. മുറ്റത്ത് കൂടി നടന്ന ഇടവഴിയിലേക്ക് ഇറങ്ങുമ്പോൾ കിഴക്ക് ഭാഗത്ത് പരന്നിടക്കുന്ന ആൾവാസമില്ലാത്ത വലിയ തറവാട്ടിലേക്ക് അവളൊന്ന് നോക്കി. തൻ്റെ അച്ഛൻ ജനിച്ചു വളർന്ന ശിവാലയം വീട്, ഒടുക്കം അച്ഛനും അമ്മയും ഒരുമിച്ചുറങ്ങിയിടവും ഈ തറവാട് തന്നെ. പണ്ടൊരിക്കൽ കുമാരകോവിൽ ക്ഷേത്രത്തിൽ പോയതാണ് ജയറാമും കൂട്ടുകാരൻ രാമനും. ക്ഷേത്ര പരിസരത്ത് പൂ വിൽക്കുന്ന നീലയെ കാണെ ജയറാമിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന കമലാസൻ തലപൊക്കിയതും ഇരുവർക്കുമിടയിൽ പ്രണയം മുട്ടിട്ടു. പിന്നീട് അങ്ങോട്ട് ജയറാമിന്റെ കുമാരകോവിൽ യാത്ര മാസാമാസം മുറ പോലെ നടന്നു. ഒരു വർഷം കഴിഞ്ഞ് തന്നിഷ്ടപ്രകാരം നീലയെ വിവാഹം കഴിച്ച് നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ നായർ തറവാട്ടിലുള്ളവർക്ക് തമിഴത്തെ യാത്ര കണ്ട് ബോധിക്കാതെ വന്നു രണ്ടാൾക്കും തറവാട് വിട്ട് ഇറങ്ങേണ്ടി വന്നു. അങ്ങനെ ജയറാമും നീലയും കുമാരകോവിൽ തന്നെ തിരികെ പോയി അവിടെ താമസം തുടങ്ങി. നീലയുടെ അനുജത്തി ഷീലയെ വിവാഹം ചെയ്തതും ജയറാമിന്റെ കൂട്ടുകാരൻ രാമനായിരുന്നു. രാമനെ എടുത്തു പറയാൻ മാത്രം കുടുംബപുരാണമൊന്നും തന്നെ ഇല്ലാത്ത കാരണം ഷീല അയാൾക്കൊപ്പം സന്തോഷത്തോടെ ഇന്നാട്ടിൽ തന്നെ കഴിഞ്ഞു. കാഞ്ചനക്ക് അഞ്ചു വയസ്സുള്ളപ്പോൾ തറവാട്ടിൽ തനിക്കുള്ള സ്വത്തവകാശം ആവശ്യപ്പെട്ട് കുടുംബവുമായി നാട്ടിലെത്തിയതായിരുന്നു ജയറാം. തർക്കമൂത്തവും ജയറാമിന്റെ അച്ഛനും സഹോദരി ഭർത്താവും ചേർന്ന് ജയറാമിനെയും കുടുംബത്തെയും വീണ്ടും ഇറക്കി വിട്ടു. തിരികെ തമിഴ്നാട്ടിലേക്ക് മടങ്ങിപ്പോകുന്നതിന്റെ തലേന്ന് കൂട്ടുകാരെ രാമനുമൊത്തുള്ള യാത്രയിൽ കാർ അപകടത്തിൽപ്പെട്ട് ജയറാമും നീലിയും മരണപ്പെട്ടു. രാമൻ ഏറെക്കാലം ശരീരം തളർന്ന് കിടപ്പിലുമായി. നാട്ടുകാർ ഇടപെട്ട് ജയറാമിനെയും നീലയും തറവാട്ട് വളപ്പിൽ അടക്കം ചെയ്തു. ജയറാമിന്റെ കുടുംബം മുൻകൂട്ടി ആസൂത്രണം ചെയ്ത അപകടമാണ് തങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന തോന്നലിൽ ഷീല കുഞ്ഞുകാഞ്ചനെ തമിഴ്നാട്ടിലുള്ള തന്റെ മാതാപിതാക്കളെ ഏൽപ്പിച്ച ശേഷം രാമനെ ശുശ്രൂഷിക്കാൻ നാട്ടിൽ തന്നെ താമസം തുടർന്നു. കാഞ്ചന വളർന്നു വന്നും തന്റെ അച്ഛന്റെയും അമ്മയുടെയും പ്രണയവും ഒന്നുചേരലും മരണവുമെല്ലാം മനസ്സിലാകെ അച്ഛനും അമ്മയും ഉറങ്ങുന്ന തറവാട്ടിലേക്ക് എത്താൻ തീരുമാനിച്ചു. ചികിത്സയിലിരിക്കെ ഒരു നാൾ രാമൻ മരണപ്പെട്ടതിനെ തുടർന്ന് ഒറ്റപ്പെട്ടുപോയ തന്റെ ചെറിയമ്മ ഷീലയ്ക്ക് തുണയായി കാഞ്ചന അവരുടെ വീട്ടിൽ താമസം തുടങ്ങി. നാട്ടിലെത്തിയ കാഞ്ചനയെ ചൊടിപ്പിച്ചത് അച്ഛനും അമ്മയും ഉറങ്ങുന്ന തറവാട് തന്റെ അമ്മായിയുടെ ഭർത്താവ് ഗണേശന് വിൽക്കാൻ പോകുന്നെന്ന വാർത്തയാണ്. ഗണേശനും ഭാര്യ പൂർണിമയ്ക്കും ഒരേ ഒരു മകളാണുള്ളത്, പാർവണ എന്ന പാറു. കാഞ്ചനയുടെ അമ്മായി പൂർണിമയും അവരുടെ മകൾ പാറുവും സാധുക്കളാണ്. രണ്ടു വർഷം കൊണ്ട് പാറു കാഞ്ചനയുടെ തോഴിയായി മാറിയെന്നുള്ളതും സത്യമാണ്. ഓർമ്മകൾ ഒരിക്കൽ കൂടി അയവിറക്കിക്കൊണ്ട് പാടവരമ്പത്തുകൂടി കാഞ്ചന പതിയെ മുന്നോട്ട് നടന്നു. കയ്യിലെ തൂക്കുപാത്രത്തിലെ പാല് ലാഞ്ചാതെ സൂക്ഷിച്ച് നടക്കുമ്പോൾ വീശിയടിച്ച കാറ്റിൽ അവളുടെ ഇടതൂർന്ന മുടിക്ക് അനുസരണയില്ലാതെയായി. ചുവന്ന ദാവണിയിൽ വെണ്ണക്കൽ ശില്പം പോലൊരു പെണ്ണുടൽ, അതായിരുന്നു കാഞ്ചന. കതിർ വിളഞ്ഞ വയലിൽ ചെറുതായി വീശിയടിക്കുന്ന മന്ദമാരുതനൊപ്പമെത്താൻ അവളും കൊതിച്ചിരുന്നു. എങ്കിലും കയ്യിലെ തൂക്കുപാത്രത്തിൽ തന്റെയും ചിത്തിയുടെ ഉപജീവന മാർഗമാണെന്ന് അവൾക്കറിയാം. നടത്തത്തിന്റെ വേഗതക്കനുസരിച്ച് ലാഞ്ചി തുളുമ്പാൻ വെമ്പുന്ന പശുവിൻ പാല് അപ്പോഴവളുടെ കയ്യിൽ ഭദ്രമായിരുന്നു.
പാടവരമ്പ് താണ്ടി മൺപാതയിലേക്ക് കയറിയതും ചെറിയൊരു ചാറ്റൽ മഴ തുടങ്ങിയിരുന്നു. പെട്ടെന്ന് പുറകിൽ കേട്ട T V S X L hundred ബൈക്കിന്റെ ശബ്ദത്തിൽ കാഞ്ചനയുടെ ചുഴിയിൽ പുഞ്ചിരി വിരിഞ്ഞു. ഒപ്പം വേഗത്തിൽ മൺപാതയുടെ ഓരം ചേർന്ന് അവൾ ഒതുങ്ങി തന്നെ നിന്നു. കാഞ്ചി വാടി, വന്ന് കയറ്. സ്പീഡ് കുറവായിട്ട് കൂടി ബ്രേക്ക് പിടിച്ചിട്ടും കാഞ്ചനയും താണ്ടി മുന്നോട്ട് പോയ വണ്ടിയിലിരുന്ന് പാറു വിളിച്ചു പറഞ്ഞു. ഇടത് കൈ നെറ്റിയിൽ മുട്ടിച്ച് പാറു നേരെ കൂർപ്പിച്ച് നോക്കി കാഞ്ചന. നിർത്തിനടുത്തേക്ക് മുന്നാടി ബ്രേക്ക് പോണ എത്ര വാട്ടി ഞാൻ ഉനക്ക് ചൊല്ലി കൊടുത്തിരിക്ക്. ഓൻ പെരിയ താത്താവിടെ എന്താ പാട്ട വണ്ടിക്ക് ആക്രിക്ക് പോലും വേന തെരിയില്ലേ? ഒച്ചത്തിൽ പറഞ്ഞുകൊണ്ട് പാറുവിനടുത്തേക്ക് പതിയെ നടന്ന് കാഞ്ചന. അതേടി, ഈ പുരാവസ്ഥ ഉള്ളതുകൊണ്ടാ നീ എന്നും സമയത്ത് ചായക്കടയിൽ പാല് കൊടുക്കുന്നത്. എന്നിട്ടും തമിഴത്തിയുടെ മൂഞ്ചിയിൽ ഒരു ലോഡ് പുച്ഛം. അതുപോട്ടെ, ഇന്നലെ പ്രേതാലയത്തിൽ നൈറ്റ് ഡ്യൂട്ടി എങ്ങനെ ഉണ്ടായിരുന്നു? ആദ്യമായിട്ടല്ലേ ഒറ്റക്ക്? കണ്ണാ പന്നീകതാൻ കൂട്ടമാ വരുവൻ, സിംഗം സിംഗിളതാ വരുവൻ. കാഞ്ചന എപ്പവും സിംഗിൾ താൻ. ഉൻ അപ്പാവിടെ പെരിയ ആവികളൊന്നും ഇന്ത ഭൂമിയിലേക്ക് ഇടയാത്. അവർ താൻ അന്ത പ്രേതാലയത്തിലെ ആവികൾക്ക് കഞ്ഞി ഊത്തുന്നവര്. ഏതുവാനാലും നൈറ്റ് ഡ്യൂട്ടി നല്ല മുടിഞ്ചടിച്ച് പറഞ്ഞുകൊണ്ട് പാൽപാത്രം ബൈക്കിന്റെ സൈഡിൽ തൂക്കി പാറുവിനെ പുറകിലേക്കിരുത്തി മുന്നിൽ കയറി കാഞ്ചന വണ്ടി ഓടിച്ചു തുടങ്ങി. ഡീഡി, നിന്റെ തന്തക്കുളി അല്പം നെകളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ സിംഗിൾ ചിങ്കം ചെവി തുറന്ന് കേട്ടോ. ഈ പ്രേതത്തിലൊന്നും വിശ്വാസമില്ലാത്ത ഒരുവനാ എൻ്റെ അച്ഛൻ്റെ അടുത്തേര. അതും നല്ല ഒന്നാം തരം നസ്രാണി ചെക്കൻ. ഇന്ന് ലാൻഡുന്നാ കേട്ടത്. ജാമും തേനും കുറെ ബോട്ടിൽ കൂടി കരുതേണ്ടി വരും മോളെ. അതെന്നത് എന്താ സാമ്പ്രാണി? ഓ, സാമ്പ്രാണി ചന്ദനത്തിരിയൊന്നല്ല, നസ്രാണി. ഒന്നാന്തരം കുരിശ്, കർത്താവിന്റെ പുത്രൻ എബിൻ തരകൻ. കാഞ്ചനയുടെ ഇടുപ്പിലൂടെ കൈചുറ്റി തോളിൽ താടി താങ്ങി പാറു പറഞ്ഞു. വരട്ടും, അതാ സാമ്പ്രാണിയുടെ നെഞ്ചിൽ ആപ്പ് വെച്ചു എന്നാ. ഈ അപ്പവിടെ തറവാട്ടിൽ അവൻ കാലുകുത്തിന്ന് വെച്ചുക്കോ. കർത്താവുക്ക് കൂട്ടായി അവനെയും പെരിയ കുരിശിൽ ഏത്തിട്ട് എന്താ കാഞ്ചന. കാഞ്ചന വെല്ലുവിളിക്കുമ്പോഴും പാറു നോക്കിയ തങ്ങളുടെ ബൈക്കിനെ ഓവർടേക്ക് ചെയ്ത് വിളിച്ചുകൊണ്ട് സൈക്കിൾ ചവിട്ടി പോകുന്ന അപ്പൂപ്പനെയാണ്. എന്റെ ദൈവമേ, ഒന്ന് വേഗം പോടി. സൈക്കിൾ വരെ നിന്നേക്കാൾ സ്പീഡിലാ പോകുന്നു. ആ ഇളിച്ച മൂഞ്ചി അപ്പൂപ്പനെ ചേസ് ഈ വേഗം. സ്പീഡ് എതുക്ക്? ഓനക്കെന്താ വയലിൽ പോയി വിഴുന്ന് മുത്തം കൊടുക്കണമാ? ഇന്ത ബൈക്കിൽ സ്പീഡിൽ പോകാൻ നാമ രണ്ടും വയലിൽ പൊഞ്ചേ പോയിടും. എങ്കിലും കാഞ്ചന അല്പം സ്പീഡ് കൂട്ടിയ നിമിഷം എല്ലാം കയ്യിന്ന് പോയി. പാറു, അങ്ക പാറടി, ഏണ്ടി എന്താ കാർ അപ്പടി പാമ്പ് മാതിരി വളഞ്ച് പൊളഞ്ച് വരരുത്. ഓപ്പോസിറ്റിൽ നിന്നൊരു കറുത്ത എക്സ് യു വി കാറ് വളഞ്ഞു പൊളഞ്ഞു വരുന്ന കാണിയാണ് കാഞ്ചന അങ്ങനെ പാറുവിനോട് ചോദിച്ചു. പാറു ആ കാറിനെയും തങ്ങളുടെ ബൈക്കിനെയും മാറി മാറി നിരീക്ഷിച്ചു. ശിവനെ, ആ കാറല്ലടി ശരിക്കും ഈ ബൈക്ക് ആ പാമ്പിനെ പോലെ അങ്ങോട്ട് കേറി ചെല്ലുന്നു. അത് കണ്ട അയാൾ കാറ് വെട്ടിച്ച് നിന്റെ കയ്യിൽ നിന്ന് ജീവ രക്ഷിക്കാൻ നോക്കുവാ. ഇതേ സമയം കാറിലിരുന്ന തരകൻ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന തന്റെ മകൻ എബി നോക്കി അലറി. എബി, ദാ ബ്രേക്ക് ബ്രേക്ക്. കർത്താവേ, ആ വരുന്നത് എന്നതാ? രാവിലെ തന്നെ കഞ്ചാവ് വലിച്ചു കയറ്റിക്കൊണ്ടാണോ ആ പെണ്ണ് ബൈക്ക് ഓടിക്കുന്നത്? എബിയുടെ നോട്ടം അവരിൽ തന്നെയായിരുന്നു. ഓ നാശം, ചവിട്ടി നിർത്താന്ന് വെച്ചാൽ നെഞ്ചത്തോട്ട് വന്ന് കയറുവാണല്ലോ. പെട്രോളിന് വരെ ആ പാട്ടവണ്ടിയിൽ മാറ്റി ആരൊഴിച്ചെന്നാ തോന്നുന്നു. എന്നൊരു ഇളക്ക വണ്ടിക്ക്. കാഞ്ചന എത്ര ശ്രമിച്ചിട്ടും ബ്രേക്ക് കിട്ടിയില്ല. ആത്താടി, അതാരാടി? രണ്ടുപേരും ഒരുപോലെ നീട്ടി വിളിച്ചുകൊണ്ട് ബൈക്ക് മറിഞ്ഞു വഴിയിൽ തന്നെ വീണു. വളഞ്ഞു പുളഞ്ഞു വന്ന കാറ് നേരെ കണ്ടം വഴി നെല്ലും കൊയ്ത് വയലിൽ പോയി ലാൻഡ്.
എടാ ഉവ്വേ, ഈ വയൽ മുഴുവൻ അപ്പടി ചെളിയാണല്ലോടാ. ഡോർ തുറന്ന് വയലിലേക്ക് കാലൂത്തിയ തരകൻ എബിയെ നോക്കി പറഞ്ഞു. കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ, കുറച്ച് വാരിയെടുത്തോ, വീട്ടിൽ കൊണ്ടുപോവാ. ആദ്യമേ ഡോറിൽ നിന്ന് പുറത്തിറങ്ങി ചെളിയിൽ പൂന്തിപ്പോയ ദേഷ്യമാണ് ചെക്കന്. ഓ വേണ്ട, നീ ആ വായ തുറക്കുമ്പോ ആവശ്യത്തിന് ചളി വീഴുന്നുണ്ട്. ഇനി എന്തിനാ കണ്ണി കണ്ട വയലിലെ ചളി? ദേ ചാച്ച, എന്നെ നാവ് ചൊറിഞ്ഞു വരാന്നേ. അപ്പനാണെന്ന് ഞാൻ നോക്കിയല്ല, ഈ കാറ് മുകളിലേക്ക് എട്ടിരിക്കുന്ന എങ്ങനെയാന്ന് ഓർത്തിക്കുമ്പോഴാ നിങ്ങളുടെ ഒടുക്കത്തൊരു തമാശ. മാതാവേ, ആ പിള്ളേര് ചത്തോ എന്തോ. എടാ മോനെ, ഒന്ന് പോയി നോക്കടാ. എനിക്ക് ആ കാഴ്ച കാണാനുള്ള ത്രാണില്ല. ഞാൻ പതിയെ കണ്ടം വഴി നാട്ടിലേക്ക് നടക്കുക. ഭൂമി ഉരുണ്ടതാണെന്നല്ലേ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. വീട്ടിലെത്തുമായിരിക്കും. ഭൂമിയിൽ കണ്ടങ്ങൾ സൃഷ്ടിച്ച കർത്താവിന് സ്തുതി. ദേ കളിക്കല്ലേ ആശ, എന്ത് കാഴ്ച കാണാൻ മേലാന്നാ നിങ്ങൾ പറഞ്ഞു? അവളുമാരുടെ ദേഹത്ത് കാറിന്റെ കാറ്റ് പോലും തട്ടിയിട്ടില്ല അല്ലേ? ഇവളുമാരെ ഇടിക്കാതിരിക്കാൻ കാർ വെട്ടിച്ച കാരണ മുട്ടോളം ചെളിയിൽ മുങ്ങി നമ്മൾ രണ്ടാളും നിൽക്കുന്നത്. സ്വന്തം പുത്രനെ വിശ്വസിക്കാതെ ചാച്ചനൊക്കെ എവിടുത്തെ ചാച്ചനാ ചാച്ച? എബിയും പറഞ്ഞു തരകൻ വിഷയം മാറ്റി. ആ നെല്ലൊക്കെ മൂത്തോടാ എബിയെ, കുറച്ചങ്ങ് കൊയ്ത് ഇടുക്കി കയറ്റിയാലോ? ചാച്ചനിവിടെ മൂത്ത നെല്ല് നോക്കിയിരുന്നോ? ഇതും കൊണ്ട് ചെന്നിട്ട് വേണല്ലോ നസ്രയത്ത് കുടുംബത്തിൽ കഞ്ഞി വെക്കാൻ. പിന്നെ ഡിക്കിയിൽ വല്ലതും കയറ്റണത് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ സ്വയം കയറിങ്ങിരുന്നോ. ഞാനേ അവളുമാര് ശരിക്കൊന്ന് കാണട്ടെ, എസ്പെഷ്യലി ആ ബൈക്ക് ഓടിച്ച കുരുപ്പിനെ. പറഞ്ഞുകൊണ്ട് എബിൻ ചെളിയിലൂടെ കഷ്ടപ്പെട്ട് കിടന്ന് മുകളിലേക്ക് കയറി. ഹായ് പാൽമഴ പാൽമഴ, പാറു ഇങ്ക പാർടി, വാനത്തിൽ നിന്നും പാൽമഴ പെയ്ത് റോഡിലെ കുണ്ടിലെല്ലാമേ പാലുതാ. ഹായ് പാൽമഴ. റോഡിലെ കുഴിയിൽ തളം കെട്ടിയുന്ന പശുവിൻ പാൽ കയ്യിൽ കോരിയെടുത്ത് പാറുവിന് നേരെ എറിഞ്ഞുകൊണ്ട് കാഞ്ചന പറയുമ്പോൾ പാറു അവളൊന്ന് സൂക്ഷിച്ചു നോക്കി. ദേവിയേ, റോഡിൽ വീണ് ഇവിടെ കിഡ്നി അടിച്ചു പോയെന്നാ തോന്നുന്നു. പാൽമഴ പെയ്യോ പോലും. അതേടി പാൽമഴയാ, ആ കുഴിന്ന് കുറച്ച് കോരിയെടുത്തോ, കടയിൽ കൊണ്ടുപോയി കൊടുക്കാം. എടി മണ്ടി, നിന്റെ തൂക്കുപാത്രത്തിലെ പാലായി കിടക്കുന്നു. ഏ പാറു പറയുന്ന കേട്ടൻ കാഞ്ചന നിലത്തുനിന്ന് ചാടി എഴുന്നേറ്റു. അടിയാത്താടി, സിത്തിയുടെ പുള്ളിമാടോട് അഞ്ച് ലിറ്റർ പാല് താനെ ഇങ്ക കാവേരി മാതിരി ഒഴുകരുത്. ഇന്നേക്ക് സിത്തി ഞാൻ ഡെഡ് ബോഡിക്ക് പിന്നാലെ പാട്ട് പോട്ട് ആട്ടാടിടുവൻ കട്ടവുളേ. കാഞ്ചനയുടെ നെഞ്ചത്തടിച്ചുള്ള നിലവിളി കേട്ട് പാറുവിന് ഉറക്കെ ചിരിക്കാനാണ് തോന്നിയത്. ആ സീന് ഞാനിപ്പോ മുന്നിൽ കാണുന്നുണ്ട്. നിന്റെ മൂക്കിലൊരു പഞ്ഞി വെച്ച് തലയിലൊരു കെട്ട് കസേരയിലിരുത്തിയെടുത്ത് പൊക്കി ജംഗ്ഷനിലൂടെ കൊണ്ടുപോകുമ്പോ നല്ല രസമായിരിക്കും. പാറു പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പ് കാഞ്ചന ദേഷ്യത്തോടെ അതിൽ കയറി പിടിച്ചു. പോകുമ്പോ എന്നാ ഓ അപ്പ ഗണേശൻ ഡാൻസ് ആടിടും അപ്പടി താനേ. പെട്ടെന്നാണ് പുറകിൽ എബിയുടെ അലർച്ച ഇരുവരും കേട്ടത്. ഡേ, നീയൊക്കെ രാവിലെ തന്നെ മനുഷ്യൻ കുരിശുമ കയറ്റാൻ ഇറങ്ങി തിരിച്ചാണോടി? അതോ നീയൊക്കെ കഞ്ചാവാണോ? അവന്റെ അലർച്ച കേട്ട് ഇരുവരും ഇവനേതാ എന്ന ഭാവത്തിലൊന്ന് നോക്കി. കറുത്ത ഷർട്ടും മുണ്ടുമാണ് വേഷം. മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് നടന്നു വരുന്നവന്റെ ഓപ്പൺ ഷൂ ഉൾപ്പെടെ മുട്ടിന് താഴെ വരെ ചെളിയാണ്. കാര്യം മനസ്സിലായ പാറുന്ന് പതിനെങ്കിലും കാഞ്ചനയ്ക്ക് നല്ലപോലെ പറഞ്ഞു കയറി. രണ്ടുമേ കിടയാത്, ഇന്ത ബൈക്ക് തണ്ണി അടിച്ചിരിക്ക്, അതിനാൽ ബൈക്ക് തലസുത്തി കീഴെ വിഴുந்திരിച്ച്. ആമാ നീ യാറ്? കോക്കാച്ചി തള്ളി മാതിരി പാടത്തുനിന്ന് കയറി വന്ന് നിൽக்கிறേ. കാഞ്ചനയുടെ മട്ടും ഭാവം സംസാരമൊക്കെ കേട്ട് എബിൻ സ്വയം ഒന്ന് നോക്കി. എന്തോന്ന് കോക്കാച്ചി തവളയാ മീ?
മാതാവേ, ഇതേത് സംസ്ഥാനം? ഗൂഗിളമ്മച്ചി ചതിച്ചോ എന്റെ കർത്താവേ. സ്വയം പറഞ്ഞുകൊണ്ട് കാഞ്ചനെ തുറിച്ചു നോക്കുന്നവന്റെ മട്ടുമാതിരി കണ്ടതും പാറുവിന് ചിരിപൊട്ടി. പേടിക്കണ്ട ഏട്ടാ, ഇത് കേരളം തന്നെയാ. പക്ഷെ ഇവള് തമിഴത്തിയാ. അല്ല, ചേട്ടനാണ് റോക്കറ്റ് വിട്ടോലെ വയലിലേക്ക് കാറോടിച്ചിറക്കിയത്? ഇറക്കിയതോ? ഇറക്കിച്ചെന്ന് പറഞ്ഞേ. ഈ പാണ്ടിപ്പെണ്ണ് ബൈക്കിൽ പെട്രോളിന് പകരം കള്ളൊഴിച്ചാണ് വണ്ടി ഓടിച്ചെന്ന് പോലെ ഞാനറിഞ്ഞ. ഒരു വഴിക്ക് പോയി ഞങ്ങളുടെ വേഷം കണ്ടു വെച്ച് കാലിലും ദേഹം അപ്പടി ചെളിയാ. ആ നേരമാണ് എബിന്റെ പുറകെ നടന്നു വരുന്ന തരകനെ ഇരുവരും കാണുന്നത്. എതുക്ക് വെളിയെ വന്നേ? அப்படியே കാർക്കുള്ളിരുന്ന് കണ്ടം വഴി ഡ്രൈവ് പണി പോക വേണ്ടിതാനേ. കണ്ടം വഴി ഡ്രൈവ് ചെയ്യാൻ നിന്റെ അപ്പ റോഡ് പണി വെച്ചു കണ്ടി കൊച്ചേ വയലില്. രാവിലെ തന്നെ ബൈക്കിൽ കയറി ഡിസ്കോളിച്ചൊന്നും പോരാ, അവള് തമിഴിൽ താളം വിടുന്നു. വേണ്ട വേണ്ട, ഈ ചാനോട് കളിക്കാൻ നിൽക്കില്ലേ കൊച്ചേ, ഇത് മുതല് വേറെയാ. അടച്ചി പോകെ, ഉൻ കാർതാ ജല്ലിക്കെട്ട് മാതിരി നമ്മ പക്കം പാഞ്ഞു വന്നാറ്. ഡേ കൊച്ചേ. കൊച്ചായെന്നോ? കൊച്ച് കൊച്ചു എന്ന് പേസിക്കിട്, നാനൊന്നും കുട്ടിപ്പാപ്പ കിടയാത്. ആ അത് മനസ്സിലായി, നല്ലപോലെ വളർന്ന മുതലാണെന്ന്. ഈ ചായന്റെ കണ്ണിൽ കുരു ഒന്നില്ലടി കൊച്ചേ. ചിരിയോടെ പറയുമ്പോൾ അവന്റെ കണ്ണുകൾ അവളുടെ ഉടലിനെ ഒന്നാകെ ഒഴിഞ്ഞു. അമ്മാടി, ഇവരുടെ പാർവേ ശരിയില്ലേ? എന്ത് റാസ്കൽ കിട്ട് നമുക്ക് പേശി വേനാ പാറു. രണ്ടുപേരും നടക്ക് പോയില്ലെന്ന് മനസ്സിലായതും പാറു കാഞ്ചനയുടെ വായ പൊത്തി. ഓ കാഞ്ചനെ മതി, നിർത്ത്, അയാൾ പോട്ടെ. രാമേട്ടനോട് ഇനി എന്ത് സമാധാനം പറയും നമ്മള്? പാല് മുഴുവൻ പോയല്ലോ. എല്ലാം ഇവൻ കാരണം താനേ. ഇവൻ കിട്ട കാസ് കേട്ടില്ലാടി എന്നാ. ആ ഐഡിയ കൊള്ളാമെന്ന പോലെ പാറു എബിന് നേരെ നോക്കി. അവിടെ കണ്ണുരുട്ടി ചെവിയും കൂർപ്പിച്ച് തലയിരിച്ചു പിടിച്ച് നോക്കി നിൽപ്പാണ്. ആ ഭാവം കണ്ടെന്ന് പാറുവിന് വീണ്ടും ചിരി പൊട്ടി. നോക്കിയേട്ടാ, നിങ്ങളുടെ കാറ് വരുന്ന വരെ വേണ്ടിട്ടാ ഇവളോടിച്ച ബൈക്ക് മറിഞ്ഞ്. ഈ നിലത്തിറക്കുന്ന സാധനം എന്താണെന്നറിയോ? ശുദ്ധമായ പശുവിൻ പാല്. കവലയിലെ കടയിൽ കൊടുക്കാൻ കൊണ്ടുപോയ അഞ്ച് അല്ല പത്ത് ലിറ്റർ പാലാ നിലത്ത് കിടക്കുന്നത്. പാറു പൊയ്സന്ന കടവുൾ കോയിക്കുവാറ്. പത്തല്ലേ മുപ്പത് ലിറ്റർ പാല്. അപ്പടി ചൊല്ല്. ആ മുപ്പത് ലിറ്റർ പാല്. ഒരു കാര്യം ചെയ്യാം ചേട്ടൻ, ഈ പാലിന്റെ കാശ് എന്നാ നിങ്ങളുടെ മേത്തുള്ള ചെളി കഴുകാൻ ഞങ്ങൾ വെള്ളം തരാം. എബിനും തരകനും മുഖത്തോട് മുഖം നോക്കി. ആ കൊടുക്കടാ മോനെ, പാവം പിള്ളേര്. തരകൻ പറഞ്ഞ മുണ്ടൊരിക്കൽ കൂടി അഴിച്ച് മടക്കി കുത്തി ഒരു കള്ളച്ചിരിയോടെ എബിൻ കാഞ്ചനയുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. എപ്പടി എപ്പടി പോയി സൊന്നാ നിന്റെ കടവുൾക്ക് ദേഷ്യം വരും അല്ലേ കൊച്ചേ? മുപ്പത് ലിറ്റർ പശുവിൻ പാല് കൊള്ളാം. അവൻ നിലത്തിടുന്ന തൂക്കുപാത്രം കയ്യിലേക്കെടുത്തു. എന്റെ അപ്പം പണ്ട് സ്കൂളിൽ കഞ്ഞി കുടിക്കാൻ കൊണ്ടുപോയിരുന്ന പാത്രത്തിന് ഇതിനും വലിപ്പുണ്ടടി കൊച്ചേ. അപ്പോഴവിടെ ഒരു മുപ്പത് ലിറ്റർ പാല്. അഞ്ച് ലിറ്റർ ഇതിൽ നാല് ലിറ്റർ നിന്റെ ഈ പാട്ടവണ്ടിയുടെ പെട്രോൾ ടാങ്കിൽ ഒഴിച്ചു വെച്ചാലും കണക്കിട്ട് ആര്യാവുന്നില്ലല്ലോടി പെണ്ണേ. ഏ അപ്പൊ ബാക്കി മോളെവിടെയാ സൂക്ഷിച്ചേ? ഇന്ത കുഞ്ഞു വയറിലാ. ധാവണിക്കിടയിലൂടെ വെളിവാവുന്ന അവളുടെ വെളുത്ത വയറിലേക്ക് വിരൽ ചൂണ്ടി വളരെ പതിയാണ് അവസാനം അവനത് ചോദിച്ച്. അടച്ചി സെറിയാണ് റാസ്കൽ, എനിക്ക് എന്നോട് കാശ് ചെയ്തും വേന. പാറു, ഇവ വന്ന് പെരിയ പൊറുക്കി. നീ വാ, ഇവൻ കൂടെ പേശി വേന, ഇവിടുന്ന് പോയില്ല. പറയില്ല അവന്റെ കയ്യിൽ നിന്നും പാത്രം പിടിച്ചു വാങ്ങി ബൈക്കിനടുത്തേക്ക് നടക്കുമ്പോൾ പാറു നിലത്തുനിന്നും ബൈക്ക് ഉയർത്തി വെച്ചിരുന്നു. ഇരുവരും ബൈക്കിൽ കയറി ആവുന്ന വേഗത്തിൽ തന്നെ നാട് വിട്ടു. പേസാമ തമിഴ്നാട്ടിൽ പോയില്ലാണ്ടി, ഇനി ഇന്ത പക്കം വരവേന. പാല് തുളച്ചതൊക്കെ സ്ഥിതി കൊന്നു പോട്ടിടുവേൻ. പോടി, നീ വാ, നമുക്ക് നോക്കാം.
അയ്യോ, മുപ്പത് ലിറ്റർ പാലിന്റെ കാശ് വേണ്ട കൊച്ചേ, ഒന്നും പറയാതെ പോകുവാന്നോ? പോകാതെടാ ചെല്ലോ. എബിൻ ചിരിയോടെ വിളിച്ചു കൂവി. മതിയാക്കടാ, പിള്ളേര് പോയി. വെള്ളം ഇനി ഇവിടുന്ന് കിട്ടുന്ന. നീ വന്നേ, വണ്ടി തള്ള ആരെങ്കിലും കിട്ടുമോ നോക്കാം. രാമേട്ടന്റെ കടയിൽ പോയി സമാധാനം പറഞ്ഞ് തിരികെ വരുമ്പോഴാണ് പാടത്ത് കിടന്നിരുന്ന കാറ് പാറുവിന്റെ വീട്ടുമുറ്റത്ത് കിടക്കുന്നത് ഇരുവരും കണ്ടത്. ഓഹോ, അപ്പൊ ആ കുരിശ് ഇവനാണ്. പാറു വീണ്ടും ഉമ്മറത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു. എന്താ കുരിശ്? അന്ത സാമ്പ്രാണിയാ? ആടി, ആ നസ്രാണി ചായൻ എബിൻ തരകൻ തന്നെയാ നീ പാടത്തേക്ക് ഓടിച്ചു വിട്ട്. അപ്പടിനാ ഈ അപ്പവിടെ തറവാട് വാങ്ങി വന്നത് ഇവൻ താനാ? വാക്കുകളിൽ പ്രകടമായ ദേഷ്യം പല്ലുകടിച്ചു പിടിച്ച് അമർത്തി കാഞ്ചന. നീ വിഷമിക്കണ്ട, ഞാൻ പോയി വിശദമായിട്ട് ഒളിഞ്ഞിട്ടിട്ട് വരാം. രാത്രി ഞാൻ നിന്നെ വിളിക്കാം. നൈറ്റ് ഡ്യൂട്ടിക്ക് പോകാൻ തയ്യാറായിരുന്നോ നീ? രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിഞ്ഞു. ഉമ്മറത്തെ ചാരുപടിയിലിരിക്കുന്ന എബിനെയും തരകനെയും മാറി മാറി നോക്കി പാറുവിന്റെ അച്ഛൻ ഗണേശൻ. അപ്പോഴേക്കും പാറുവിന്റെ അമ്മ പൂർണിമ ചായയുമായി ഉമ്മറത്തേക്ക് എത്തിയിരുന്നു. നിങ്ങൾ ചായ കുടിക്കും, ഞങ്ങളുടെ ആയതുകൊണ്ട് പറയല്ല, കാര്യം പഴയ തറവാടൊക്കെ തന്നെയാ. പക്ഷെ ഇത്രയും ഐശ്വര്യമുള്ള ഒരു വീട് ഈ നാട്ടിൽ വേറെ എവിടെയില്ല. ഗണേശൻ പറയുമ്പോൾ തരകനൊന്ന് ചിരിച്ചു. പക്ഷേ നാട്ടുകാർ ചിലതൊക്കെ പറയുന്നുണ്ടല്ലോ ഗണേശ, ആ തറവാട് കയറി താമസിക്കാൻ കൊള്ളത്തില്ലെന്നോ ഏതോ നീലിയുടെ പ്രേതമുണ്ടെന്നോ മറ്റോ. അല്ല, ഇങ്ങോട്ട് വരും വഴി വെറുതെ ഒന്ന് അന്വേഷിച്ചതാ. ഈ പ്രേതത്തിലും ഭൂത്തിലൊന്നും വലിയ വിശ്വാസമില്ലാത്തവരാ ഞങ്ങള്. പിന്നെ തിരുവസ്ത്രം ധരിച്ച പ്രേതമൊക്കെ അങ്ങ് ഇംഗ്ലീഷ് പടത്തിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. എൻ്റെ മോന് കുരുത്തക്കേട് അല്പം കൂടുതലുള്ളതുകൊണ്ട് പ്രേതത്തിനേക്കാൾ വലിയ പുള്ളികളാ കുടുംബത്തേക്ക് വന്ന് കയറുന്നത്. ഈ നിൽക്കുന്നവനാണ് ഈ കർത്താവിനെ വിളിച്ച് കുരിശും വരച്ച് കയറി വരുന്നവൻ്റെ വാരിയിൽ ഊരിയെടുക്കും. നേര് പറയാലോ, ഇവൻ്റെ തല്ലുള്ളിത്തരം കാരണം മര്യാദക്കൊന്നും ഒളിവിൽ കഴിയാൻ മേലാത്ത അവസ്ഥയാ. ഒരു ചേഞ്ചിന് വേണ്ടിയാ ഞാനും എൻ്റെ ഭാര്യ ഈ പട്ടിക്കാട്ടിൽ താമസിക്കാൻ പറ്റിയ വീട് അന്വേഷിച്ചത്. ഗണേശൻ എബിനെ ഒന്ന് പാളി നോക്കി. സ്വന്തം ചാച്ചൻ തന്നെ ഇത്രയും പുകഴ്ത്തിയിട്ടും കുറഞ്ഞു പോയെന്ന മട്ടിലിരിപ്പാണ് എബിൻ. എല്ലാം കേട്ട ശേഷം ഗണേശനൊന്ന് ചിരിച്ചു. നാട്ടുകാർക്ക് അസൂയുണ്ട് പറയുന്ന, അല്ലാതെ ആ തറവാട്ടിൽ പ്രേതമൊന്നുമില്ല. പലരും ചുരുൾ പലരും ചുളുകൾക്ക് തറവാട് തട്ടിയെടുക്കാൻ നോക്കുന്നുണ്ടേ. പിന്നെ നീലി, അതൊക്കെ വെറും കെട്ടുകഥകളാ. തറവാട് വാങ്ങാൻ വരുന്നവരൊക്കെ നീലിയുടെ പേരും പറഞ്ഞ് പേടിപ്പിച്ച് വിട്ടാ കിട്ടുന്ന വിലക്ക് ഞങ്ങളെ വിൽക്കുന്നത് അവർക്കൊക്കെ അറിയാം. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ നോക്കുന്ന തെണ്ടികൾ. തറവാട് എഴുതി വാങ്ങും മുമ്പ് ഒരു രാത്രി തങ്ങി നോക്കിയവരൊക്കെ രാത്രിക്ക് രാത്രി ഭയന്നോടിയ കഥയൊക്കെ കേട്ടിരുന്നു. എന്നാ കണ്ടു പേടിച്ചിട്ടാ അവർക്ക് ഓടിയത്? ഏ എബിനാണ് ആ ചോദ്യം ചോദിച്ചത്. അത് പിന്നെ പ്രേതമുണ്ടെന്ന ധാരണയിൽ കയറി താമസിച്ച കരിയിലിറങ്ങിയാൽ പോലും നമ്മൾ പേടിക്കില്ലേ? വന്നവരെല്ലാം ആ പേടിത്തൊണ്ടന്മാരായിരുന്നേ. നിങ്ങളെപ്പോലെ ധൈര്യശാലികളുണ്ടെന്ന് നാട്ടുകാർക്കൊന്ന് കാണട്ടേന്ന് ഗണേശൻ പറഞ്ഞിട്ട് തരകനൊന്ന് നടുനിവർത്തിയിരുന്നു. കൂടുതലും ഞെളിയണ്ട, വയസ്സാം കാലത്ത് ചാച്ചന്റെ ശരീരത്തിലെ സത്ത് മുഴുവൻ കണ്ണീ കണ്ട പ്രേതങ്ങൾ ഊറ്റിക്കുടിക്കും സ്ട്രോ ഇട്ട്. അമ്മച്ചിയുടെ പേരിൽ വാങ്ങുന്ന വീടായിപ്പോയി. ഇല്ലേ ഞാൻ ഈ പണിക്ക് ഇറങ്ങി തിരികെയിലായിരുന്നു. എബിൻ അയാളുടെ കാതിൽ പതിയെ പറഞ്ഞു. അവനെ നോക്കിയ ശേഷം ഗണേശനെ നേർക്ക് തിരിഞ്ഞു തരകൻ. ഇങ്ങോട്ട് വരും വഴി തറവാടും പരിസരമൊക്കെ ഞങ്ങൾ കണ്ടതാ. എന്നതായാലും ഒന്ന് താമസിച്ച് നോക്കാൻ ഞങ്ങളും കച്ചവടം ഉറപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഈ പ്രേതത്തിലൊന്നും വിശ്വാസമുള്ളതൊന്നുണ്ടെന്നല്ല കേട്ടോ. വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ ഉള്ളതാ. എനിക്ക് പേടിയില്ലെങ്കിൽ ഇവനുൾപ്പെടെ ഇവന്റെ അമ്മച്ചി വരെ പേടിത്തൂറിയാ. ചാച്ചാ!
എബിനൊന്ന് നീട്ടി വിളിച്ചു. നീ ഒന്ന് പോടാ കൊച്ചനെ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ വൈകിട്ട് ഞാൻ ഏർപ്പാടാക്കിയ ഒരാൾ ഇവിടെ വരും. മഹാധൈര്യശാലിയാ. ഇന്നു രാത്രി അവൻ തറവാട്ടി കിടക്കട്ടെ. നാളെ അവൻ ജീവനോടുണ്ടെങ്കിൽ നമുക്ക് കച്ചവടം ഉറപ്പിക്കാം. എന്നാ? ഗണേശന് കയ്യും കൊടുത്ത് എബിനും തരകനും മടങ്ങി. അർദ്ധരാത്രി പന്ത്രണ്ട് മണി. കാലം കോഴിയുടെയും നായുടെയും ശബ്ദം രാത്രിയുടെ ഇരുളിനെ കീറി മുറിച്ചുകൊണ്ട് കേട്ടു തുടങ്ങിയതും ആ വലിയ തറവാടിന്റെ തെക്കിനി കോലായിലെ ഒരു മുറിയിൽ ഭയന്ന് വിറച്ചിരുന്നു കുഞ്ചൻ. പെട്ടെന്നാണ് അടിവെച്ച് അടിവെച്ച് നടക്കുന്ന പോലെയുള്ള ചിലങ്കയുടെ സ്വരം അയാളുടെ കാതുകളിൽ കേട്ടത്. ദൂരെ നിന്നും കേൾക്കുന്ന സ്വരം പതിയെ പതിയെ അടുത്തേക്ക് വരുന്ന പോലെ അയാൾക്ക് തോന്നിയതും മുറിയുടെ മൂലയിൽ പതുങ്ങിക്കൂടിയ അയാൾ വേഗം കട്ടിലേക്ക് ചാടിക്കയറി പുതപ്പിനുള്ളിൽ പതുങ്ങിക്കൂടി. നാരായണ, ഏതു നേരത്താണോ എന്തോ ഈ ഭാർഗവി നിലയത്തിൽ രാത്രി തങ്ങാൻ തരകൻ സാറിനോട് സമ്മതിച്ച് ഒരു അമ്പതിനായിരം രൂപയ്ക്ക് എന്റെ കൊരവള്ളി കൊടുത്ത പ്രേതങ്ങൾ കടിച്ചു മുറിക്കുന്ന തോന്നണത്. ദേവിയേ കാത്തോണേ. ഒരു കരുതലിനായി അടഞ്ഞിടക്കുന്ന വാതിലേക്കും ജനലിലേക്കും അയാളുടെ മിഴികൾ പരക്കം പാഞ്ഞു. പെട്ടെന്നാണ് താൻ കിടക്കുന്ന മുറിയുടെ ജനൽ കുറ്റിയിട്ടില്ലെന്ന സത്യം അയാൾ മനസ്സിലാക്കുന്നത്. ചാരിക്കിടക്കുന്ന ആ ജനൽ തുറന്നാൽ കാണുന്നത് തറവാടിനുള്ളിൽ ഇരുൾ ബാധിച്ച വലിയ നീളൻ ഇടനാഴിയാണ്. ആ ജനലിലേക്ക് മിഴിയുറപ്പിച്ച നിമിഷം തന്നെ പെട്ടെന്ന് ജനൽപ്പാളി ഒന്ന് വിറച്ച് ഒന്ന് ഞെട്ടിക്കൊണ്ട് അയാൾ പുതപ്പ് മുഖത്തേക്ക് വലിച്ചിട്ട് തന്റെ ദൃഷ്ടി മറച്ച്. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞതും ഒരിക്കൽ കൂടി അയാൾ പുതപ്പൽപ്പം താഴ്ത്തി ജനൽ ഭാഗത്തേക്ക് നോക്കിയതും അയാളുടെ ശ്വാസം വിലങ്ങിയിരുന്നു. അടഞ്ഞുകിടന്ന ജനൽ പാതിയോളം തുറന്നു കിടക്കുന്നു. ഒരു കാറ്റുപോലും വീശാതെ ഭീതി പരത്തുന്ന നിശബ്ദതയിൽ എങ്ങനെയാവും ജനൽപ്പാളി തുറന്നിട്ടുണ്ടാവുക എന്ന ചിന്തയാൽ അയാൾ ഭയത്തിന്റെ പടുകുഴിയിലേക്ക് കൂപ്പുകുത്തി. ഏറെ നേരം മിഴികൾ ഉറപ്പിച്ചുകൊണ്ടാവണം അയാളുടെ കാഴ്ച ഇരുളും ഭേദിച്ചുകൊണ്ട് ഇടനാഴിയിലേക്ക് ഇറങ്ങിച്ചെന്നു. അവിടെ രാവിന്റെ നേരിയ വെളിച്ചമുള്ള പോലെ അയാൾക്ക് തോന്നി. നാശം, പേടിച്ച് ശരീരം വരെ മരവിച്ചല്ലോ. നാരായണ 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 പറഞ്ഞുകൊണ്ട് അയാൾ കട്ടിൽ നിന്ന് പതിയെ എഴുന്നേറ്റു. അടിവെച്ച് അടിവെച്ച് ജനലിനടുത്തേക്ക് നടന്നു ചെന്നു. അല്പം വിട്ടുനിന്ന് ജനൽപ്പാളിയിലായി അയാൾ എത്തിപ്പിടിച്ച നിമിഷമാണ് ഇടനാഴിയുടെ അങ്ങേയറ്റത്ത് അത്രയും ദൂരത്തായി ഒരു രൂപം നിലയുറപ്പിച്ച് നിൽക്കുന്നു അയാൾ കാണുന്നു. ദൂരെ നിന്നും തന്നെ നോക്കിക്കാണുന്നത് വെളുത്ത വസ്ത്രം ധരിച്ച ആ പെണ്ണുടലാണെന്ന് കാണെ വറ്റി വരണ്ട അയാളുടെ നാവ് ആ നാമം ഉരുവിട്ടു. ഭയത്താൽ വിറച്ച കുഞ്ചനൊന്ന് ഒച്ച വെക്കാൻ കൂടി കഴിയാതെ ശ്വാസം വിലങ്ങുന്ന നിമിഷമാണ് പെട്ടെന്ന് ജനലോരം മറ്റൊരു സ്ത്രീ പ്രത്യക്ഷപ്പെട്ടത്. കുമ്മായം പൂശിയപ്പോൾ അവളുടെ മുഖത്ത് മുഴുവൻ കത്തികൊണ്ട് വരഞ്ഞ പാടുകളാണ്. കണ്ണുകളുടെ സ്ഥാനത്ത് രണ്ട് കുഴികൾ മാത്രം. ചുണ്ടിന്റെ ഒരു കോണിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന ചോര തേൻ കണക്കെ താഴേക്ക് ഇറ്റു വീഴുന്ന കാണെ നിലവിളിക്കാനായി കുഞ്ചൻ വായ തുറന്നു. ഏതോ പ്രേതപ്പടത്തിലേതുപോലെ പൊട്ടിച്ചിരി അവിടെ ആകെ മുഴങ്ങി കേട്ടു. അയ്യോ, എന്നെ ഒന്നും ചെയ്യലേ, ഞാനൊരു പാവാളേ. നീ എന്നെ കൊന്ന എന്റെ രണ്ടു ഭാര്യമാരും ആറ് മക്കളും അനാഥയാവും, എന്നെ ഒന്നും ചെയ്യല്ലേ.
കുഞ്ചാക്കോല്ല യക്ഷി, ഞാൻ കുഞ്ചനാ, കുഞ്ചൻ. നീട്ടിയുള്ള പ്രേതത്തിന്റെ വിളികേട്ട് പ്രേതത്തെ തിരുത്തി കൊടുത്തുകൊണ്ട് ഉറക്കെ നില വിളിച്ചുകൊണ്ട് കുഞ്ചൻ വെട്ടിയിട്ട വാഴ പോലെ നിലത്തേക്ക് വീണു. കണ്ണുകൾക്ക് മുകളിൽ ഒട്ടിച്ചിരുന്ന കറുത്ത തുണി വലിച്ചു പറിച്ചു കളഞ്ഞുകൊണ്ട് കാഞ്ചന ജനൽ വഴി അകത്തേക്ക് നോക്കി നെഞ്ചിൽ കൈവച്ചൊന്ന് നിശ്വസിച്ചു. രണ്ട് പൊണ്ടാട്ടി ആറ് കുളന്തകളും അവനക്ക് இந்த മുരിങ്ങാക്കോൽ പൊടി വെച്ചിക്കിട്ട് എപ്പടിടാ? കടവുളെ, സിറിച്ച് സിറിച്ച് വായ കീറി ഞാനും ആവിധാനാകെ പോറേൻ. പെട്ടെന്നാണ് കാഞ്ചനയുടെ തോളിലൊരു പിടി വീണ്. തിരിഞ്ഞു നോക്കിയതും കാണുന്നു കീഴ്ചുണ്ട് കടന്നു നിൽക്കുന്ന കോമ്പിൽ കാട്ടി കണ്ണുരുട്ടി പേടിപ്പിക്കുന്ന പാർവിനെയാണ്. ഭയന്നിട്ട് അവളും ദൂരത്ത് നിന്ന് നീ എപ്പടി കിട്ടാന്തേ? ഞാൻ അവിടെ നിന്ന് ഇവിടെ വരെ ലോങ് ജമ്പ് ചെയ്തു. എന്തേ നിനക്ക് പിടിച്ചില്ലേ? അത് പോട്ടെ, നീ എന്താ ഇയാളെ കയറി വിളിച്ചേ? ഏ? അല്പം ദേഷ്യത്തിൽ പാറു ചോദിച്ചും ചുണ്ടിന്റെ അറ്റത്തു കൂടി ഒലിച്ചിറങ്ങിയ തേൻ മിക്സ് ചെയ്ത ജാമ് നാവ് നീട്ടി നുണഞ്ഞിറക്കിക്കൊണ്ട് കാഞ്ചന പറഞ്ഞു. കുഞ്ചാക്കോ, എന്റെ മാമ്പഴ മൂച്ചി പേര് കുഞ്ചാക്കോ ഇല്ല? അല്ലടി, ദുൽഖർ സൽമാൻ. എടി വടയക്ഷി, ഇയാളുടെ പേര് കുഞ്ചന്നാ, കുഞ്ചാക്കോ എന്നല്ല. ആമാ, രണ്ടും ശരിതാൻ. കുഞ്ചാക്കോ ആനാലും കുഞ്ചനാനാലും இந்த திருட்டு ராஸ்கல் இந்த வீடு விட்டு ஓடணும். அதுக்கு தான் நான் கஷ்டப்பட்டு இந்த കോസ്റ്റ്യൂം പോട്ട് വന്ന് നിൽக்கிறேன். உனக்கு ஒன்று தெரியுமா பாரு, இந்த முருங்காக்கோழி രണ്ട് പൊണ്ടാട്ടി വെച്ചിருக்காரு. അത് மட்டும் இல்லை, ആറ് കുഴந்தைகள் വേറെ. എപ്പടിടി? പിന്നെ അയാൾക്ക് കൊച്ചും കൊണ്ടായത് എങ്ങനെയാന്ന് പറയാൻ പറ്റിയ സമയമാണല്ലോ ഇത്. നീ വന്നേ, വീട്ടിൽ പോ, ഉറക്കം വന്നിട്ട് പാടില്ല. കുഞ്ചനെ പേടിപ്പിച്ച സന്തോഷത്തിലാണ് കാഞ്ചനയും പാറുവും തിരികെ വീടുകളിലേക്ക് മടങ്ങിയത്. അന്ന് രാവിലെ കാഞ്ചന ലേറ്റായിട്ടാണ് ഉണർന്നത്. ഷീലയുടെ പഴനിപ്പാട്ട് മുഴുവൻ കേട്ട ശേഷം അവള് പാലുമായി രാമുവിന്റെ കടയിലേക്ക് നടക്കുമ്പോൾ പാറു പാട്ടവണ്ടിയുമായി അവിടേക്ക് എത്തിയിരുന്നു. വാട്ട്, രണ്ട് പ്രേതോ? കുഞ്ചൻ ചേട്ടൻ എന്നതായി പറയുന്നേ? കുഞ്ചൻ പറയുന്നിട്ട് ദേമിൻ സോഫയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. സത്യാ കുഞ്ഞെ, ഞാനെന്റെ കണ്ണോണ്ട് കണ്ടതാ. ആ വസ്തുവും തറവാടൊന്നും വാങ്ങട കുഞ്ഞെ, അവിടെ താമസിക്കാൻ കൊള്ളില്ല. നാട്ടുകാർ ചുമ്മാ പറയുന്നൊന്നല്ല, ഇതിലൊക്കെ സത്യമുണ്ട്. എന്റെ മാതാവേ, നാട്ടിൻ പുറത്ത് പോയി സമാധാനത്തോടെ താമസിക്കണമെന്ന് എൻ്റെ ആഗ്രഹം നീ നടത്തി തരില്ലേ കർത്താവേ? ഏലിയാമ്മ സങ്കടപ്പെട്ടുകൊണ്ട് തരകന്റെ തോളിൽ തലയായിച്ചു. ഹാ, ചുമ്മാ ഇരിക്കാം അമ്മച്ചി, ഇതിന്റെ സത്യാവസ്ഥ ഒന്നും അറിയാതെ തോറ്റു പിന്മാറ ഒക്കുകയല്ല. പിന്നെ ആണാണെന്ന് പറഞ്ഞ് മീശ മിരിച്ച എന്നാത്തിനാ ഞാനിവിടെ നിൽക്കുന്നത്? എനിക്കൊന്ന് കാണണല്ലോ ആ നീലിയെ. അവളെന്റെ കയ്യെ കിടന്ന് പെടയും. തറവാട് വാങ്ങുന്നൊക്കെ പിന്നത്തെ കാര്യം. നസ്രേത്ത് വീട്ടിൽ എബിൻ തരകൻ ആരാന്ന് അവൾക്ക് ഞാൻ കാണിച്ചു കൊടുത്തേച്ചും വരാം. ഏത് യക്ഷിയാണ് അവളെന്ന് ഞാനും നോക്കട്ടെ. എബിൻ ഉറപ്പോടെ പറഞ്ഞുകൊണ്ട് കാറിന്റെ കീയും കയ്യിലെടുത്ത് മുണ്ടും മടക്കിയെടുത്ത് മുറ്റത്തേക്ക് ചാടിയിറങ്ങി. എന്ത് സംഭവിക്കും? കാത്തിരിക്കാം. അത്യന്തം ആകാംക്ഷ നിറഞ്ഞ ഈ കഥയുടെ ബാക്കി ഭാഗം, സോറി അവസാന ഭാഗം നാളെ ഇതേ സമയം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. Thank you.